ഇന്ന് വായനാദിനം. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായ പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. വായനാ ദിനാചരണവും പി എൻ പണിക്കർ അനുസ്മരണ യോഗങ്ങളും ഇന്ന് വിവിധ ഇടങ്ങളിൽ നടക്കുകയാണ്. വായനാ ദിനാചരണത്തിന്റെ കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനം ചാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഈ സമൂഹത്തിലുള്ള വളരെയധികം സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ആളുകൾക്ക് വളർന്നു വരാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു പൈതൃകമുള്ള ഒരു ജില്ലയിൽ നിന്നാണ് നിങ്ങൾ വരുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അതേ ശീലങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. എത്രത്തോളം ബുദ്ധിമുട്ട് വന്നാലും, ഏതൊക്കെ ഡിസ്ട്രാക്ഷൻസ് വന്നാലും, നിങ്ങൾക്ക് ഇപ്പോൾ മൊബൈൽ ഫോണിൻ്റെ കാര്യം പറഞ്ഞു. മൊബൈൽ ഫോൺ ഉള്ളതിന് മുമ്പ് തന്നെ ടി വിയും മറ്റുള്ള ഹോബികളെല്ലാം ഉള്ള ആളുകളുണ്ട്. പക്ഷേ ഇതിനെല്ലാം പിന്നിൽ നമ്മുടെ ഗഹനമായിട്ടുള്ള ഒരു അറിവ് നേടാൻ വേണ്ടിയിട്ട് വായനയ്ക്ക് മാത്രമേ അതിനുള്ള സാധിക്കുകയുള്ളൂ എന്ന് മാത്രമാണ് നിങ്ങൾ ഈ അവസരത്തിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇതിന് ശേഷം ഇതിനേക്കാൾ ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാൻ വേണ്ടി നമ്മുടെ വിശിഷ്ടാതിഥിയായിട്ടുള്ള ശ്രീ ഇബ്രാഹിം ബേക്കറിയുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും മറ്റു കാര്യങ്ങളും വെച്ചുകൊണ്ട് വായന മറ്റുള്ള മേഖലകളിൽ നിങ്ങളെ എങ്ങനെ, പ്രത്യേകിച്ച് സർഗാത്മകമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ എങ്ങനെ സഹായിക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം വെളിച്ചം തരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ഇന്ന് വായനാ ദിനത്തിന്റെ ഒരു ആചരണത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾ നമ്മൾ വായന ഒരു മാസം എന്നുള്ള രീതിയിൽ പല കോമ്പറ്റീഷനുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാം നിങ്ങൾ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. നിങ്ങൾ വായിക്കുന്ന പുസ്തകങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അവലോകനങ്ങളും മറ്റും എഴുതാനുള്ള ഒരു അവസരമാണ് നമ്മൾ.
വായന ഒരു ശീലമാക്കി ഭാരതത്തിൻ്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്താൻ വേണ്ട പ്രവർത്തനങ്ങൾ.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ദേശീയ വായനാ ദിനമായി കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ, ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു പോരാളി, പുതിയ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു നാമധേയം കൂടിയാണ് ശ്രീ പി എൻ പണിക്കർ മാസ്റ്ററുടേത്.
ആ ലൈബ്രറിയിൽ നിന്ന് കേശവദേവിൻ്റെയും വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെയും അങ്ങനെയുള്ള ആൾക്കാരുടെ കൊച്ചു കൊച്ചു പുസ്തകങ്ങൾ അവ വായിച്ചു. പഠിപ്പ് അതോടെ നിന്നു. അങ്ങനെ വായിച്ച് വായിച്ച് പിന്നീട് ഒരു പ്രത്യേക ചുറ്റുപാട് അവർ പതിമൂന്നാമത്തെ വയസ്സിൽ അവർ നാട് വിടേണ്ടി വന്നു. നാട് വിടേണ്ടി വന്നത് ഒരു നാടകം കണ്ടതിൻ്റെ പേരിലാണ്. ഒരു നാടകം കണ്ടതിൻ്റെ പേരിൽ തറവാടിൽ നിന്ന് അടിച്ചിറക്കിയ ഒരു പയ്യൻ അവൻ പതിനാല് കൊല്ലം ഇന്ത്യ മുഴുവനും സന്ദർശിച്ചു.
A K G Memorial Cooperative Hospital, Kannur.